പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രിയ സഹോദരങ്ങളെ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്കും ഹൃദയപൂർവം നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഇന്ന് ബുധനാഴ്ച ദിവസം വിശുദ്ധി അവസേപ്പിതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം വയനാട്ടിലെ പള്ളിക്കുന്നൂർദുമാതാവിന്റെ അത്ഭുതാൽ താറയിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് ഈ ദിവസങ്ങളിൽ അച്ഛൻ മലപ്പുറം ജില്ലയിലെ പന്തല്ലൂരെന്ന ഒരു കുഞ്ഞ് ഗ്രാമത്തിലെ ഇടവകയില് ധ്യാനം കൊടുക്കാൻ പോകുന്ന ദിവസങ്ങളാണ് ആ പ്രദേശത്ത് നിന്ന് ധ്യാനം കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക പന്തല്ലൂരിലുള്ള എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഭർത്താവ് ആ ദേശത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക പണ്ട് ഞാൻ വെച്ച് ശുശ്രൂഷ ചെയ്തിരുന്നപ്പോഴും അവിടെ നിന്ന് അനേക മക്കള് എന്റെ ശുശ്രൂഷ പങ്കെടുക്കാൻ വരുമായിരുന്നു അവരെല്ലാ കുടുംബങ്ങളെല്ലാം സമർപ്പിക്കുക അവിടുത്തെ വികാരി പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്റെ കൂട്ടുകാരൻ സുദീപ് അച്ഛനാണ് താമരശ്വരൂപതയുടെ പള്ളിയാ താമരശ്വരൂപതെ മെത്രാനു വേണ്ടി അവിടുത്തെ വൈദികർക്ക് വേണ്ടിയും സന്യസ്തർക്ക് വേണ്ടിയും ആ രൂപത്തെ മുഴുവന് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുക അടുത്ത അവിടെ അത്ഭുതകരം ഇന്ന് ആ രൂപതയിൽ പ്രവർത്തിക്കട്ടെ മക്കളെ ഇന്ന് ഈ അനുദിന വിമോചനം പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മേലുള്ള എല്ലാ ആസക്തികളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും ജഠികമായ മേഖലയിലെ ബന്ധനങ്ങൾ സ്വയംഭോഗത്തിന്റെ ആസക്തികൾ അത് മാറാൻ വേണ്ടി എത്രയോ പ്രാർത്ഥിച്ച് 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 മടുത്ത് നിരാശപ്പെട്ടിരിക്കുന്ന എത്രയോ മക്കളുണ്ട് ആ ആസക്തികൾ ഇന്ന് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ വ്യഭിചാരത്തിന്റെ ദുർബോധം വിട്ടുമാറാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് ഇനി വ്യഭിചാരം ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിട്ടും ചെയ്യാതിരിക്കാൻ പറ്റാതെ വീണു പോകുന്ന മക്കളുണ്ട് അവരുടെ മേലുള്ള അഭിശാസത്തിന്റെ കെട്ടങ്ങട്ട് അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക അതുപോലെ സ്വവർഗ ഭോഗത്തിൽ അടിമപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് അതിൽ നിന്ന് മാറാനായിട്ട് പക്ഷെ അതിൽ മാറാൻ പറ്റാതെ നിരാശപ്പെട്ട് മാനസികമായിട്ട് ഒരുപാട് വിഷമതകളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട് ഇന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം പ്രത്യേകിച്ച് ജഠികമായ അരാജകത്വത്തിന് അടിമപ്പെട്ട് തെറ്റായ രീതിയിൽ തൻ്റെ ജീവിത പങ്കാളികളെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുന്ന ചില വ്യക്തികളുണ്ട് പൈശാശികമായ പീഡയാണെന്ന് അവരത് തിരിച്ചറിയുന്നില്ല അവർക്ക് വേണ്ടത് സുഖമാണ് പക്ഷെ അത് ജഡിക സുഖമാണ് ആ ജഡിക സുഖം സാത്താൻ വിതറുന്നതാണ് അത് തൻ്റെ ജീവിത പങ്കാളിയെ വേദനിപ്പിക്കുന്നു എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല നിവർത്തി കേട് കൊണ്ട് മാത്രം സഹകരിച്ചു പോകുന്ന പല ജീവിത പങ്കാളികളുണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ അവരുടെ കുടുംബങ്ങളിൽ നിന്നും ആ ഒരു സാത്താൻ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം ഇങ്ങനെ അരാജകമായ ജഡിക്ക ബന്ധനങ്ങൾ ഉള്ളെടുത്ത് മക്കളുടെ ഭാവി തടസ്സപ്പെടാറുണ്ട് മക്കളുടെ ജീവിത ഉയർച്ച തടസ്സപ്പെടാറുണ്ട് അവരും ഇത്തരത്തിലുള്ള ജഡികമായ പാപങ്ങൾക്ക് അടിമപ്പെട്ടു പോകാറുണ്ട് ഇത്തരം കുടുംബങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന പിള്ളേര് ലഹരിക്ക് അടിമപ്പെടുന്നതായിട്ട് കാണാറുണ്ട് അവരുടെ പഠന മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നതായിട്ട് കാണാറുണ്ട് അവർക്ക് നല്ല ഒരു കുടുംബജീവിതം നയിക്കാൻ പറ്റാതെ തടസ്സപ്പെട്ട് പോകുന്നതായിട്ട് കാണാറുണ്ട് അവർക്ക് നല്ല ഭർത്താവാകാൻ പറ്റാതെ പോകുന്നത് നല്ല ഭാര്യയാകാൻ പറ്റാതെ പോകുന്ന ചില മേഖലകളൊക്കെ പൊതുചാടകന്മാരെ സൂചിപ്പിക്കുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട് ഇന്ന് വിശുദ്ധ സെറാഫിനയുടെ പെരുന്നാളാണ് വിശുദ്ധ സെറാഫിന എന്ന വിശുദ്ധ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് മരിച്ചത് വിശുദ്ധ ബെനഡിക്റ്റിന്റെ ആ ഒരു ബെനഡിക്റ്റൻ തെനഡിക്റ്റൻ ആധ്യാത്മികതയിൽ വളർന്നു വന്ന ഒരു വിശുദ്ധയാണ് ഇടയ്ക്കിടയ്ക്ക് ഭൂതച്ചാടന ശുശ്രൂഷകൾ ചെയ്ത ഒരു വിശുദ്ധയാണ് പ്രിയപ്പെട്ടവരെ ആ ഒരു തിരുനാള് ദിവസങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പൈശാഷിക പീഡകളും ഇന്ന് വിട്ടുമാറണം പ്രത്യേകിച്ച് നമ്മുടെ ബുദ്ധിയെ തകർത്ത് കളയുന്ന നമ്മുടെ ശരീരത്തെ മലിനമാക്കുന്ന നമ്മുടെ ആത്മാവിനെ തകർക്കുന്ന ജഡിക മേഖലയിലുള്ള എല്ലാ ദുരാത്മാക്കളിന്ന് വിട്ടുമാറട്ടെ ഒരു വർഷം ഭർത്താവിന്റെ ജഡിക ആസക്തികൾ വിട്ടുമാറാനും ആ വ്യവിചാരത്തിന്റെ ദുർബോധം വിട്ടുമാറാനും മദ്യത്തിന്റെ ദുർബോധം വിട്ടുമാറാനും അങ്ങനെ കലകത്തിന്റെ ദുർബോധം വിട്ടുമാറാനും നിരാശയുടെ ദുർബോധം വിട്ടുമാറാനും ഇതുമൂലം കടന്നു വരുന്ന അനാരോഗ്യത്തിന്റെ ദുർബോധം വിട്ടുമാറാനും ഇതിലൂടെ കടന്നു വരുന്ന മാനസിക രോഗങ്ങളുടെ ദുർബോധം വിട്ടുമാറാനും ഈ അനുദിന വിമോചന പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം ഇത് കടന്നു വരുന്ന സാമ്പത്തിക ബന്ധനങ്ങൾ വിട്ടുമാറാനാണ് ഇത് കടന്നു വരുന്ന ഭവനത്തിലെ അസ്വസ്ഥതകൾ വിട്ടുമാറാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ ഭവനമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഒരു ഭവനം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കാം ഭവന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ട് അത് വിജയിപ്പിക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സാമ്പത്തികമായി കുരുക്കിൽപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ത് ചെയ്തിട്ടും ഉയർച്ചയില്ലാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി കർത്താവിന്റെ ആത്മാവ് ഇന്ന് അവരുടെ മേലെ ഇറങ്ങി വരട്ടെ പ്രിയപ്പെട്ട മക്കളെ ഇന്ന് നമുക്ക് ലഭിച്ച ദൈവത്തിന്റെ വചനം നമുക്കിപ്പോൾ കേൾക്കാം നാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനമാണ് നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളെ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ അറിവിൻ ും പറഞ്ഞേ ആമീൻ മക്കളും പറഞ്ഞേ ആമീൻ മക്കളും പറഞ്ഞേ ആമീൻ നമുക്ക് അനദിന വിമോചന പ്രാർത്ഥനയ്ക്കായിട്ട് സാധിക്കുന്നവര് എഴുന്നേറ്റ് നിൽക്കുക എഴുന്നേറ്റി നിൽക്കാനായിട്ട് സാധിക്കാത്തവര് ആത്മാവില് പരിശുദ്ധാത്മാവിനെ കണ്ടേക്കോസ് ദിവസന്മാരുടെ മേൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ ആത്മാവ് യേശു ക്രിസ്തു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ അനുദിന പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ആ സ്വർഗത്തിന്റെ പോസിറ്റീവ് എനർജി അവരുടെ മേൽ കടന്നു വരട്ടെ നിരാശങ്ങൾ വിട്ടുമാറട്ടെ അകാരണ ഭയങ്ങൾ വിട്ടുമാറട്ടെ ശരീരത്തിലെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ ആസക്തികളുടെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ വൈകാരിക മേഖലയിലെ ബന്ധനങ്ങൾ വിട്ടുമാറാൻ ദൈവത്തിന്റെ ആത്മാവ് യേശുവിന്റെ ആത്മാവ് ശക്തിയോടെ എല്ലാ

ഈ ആത്മാവിനെയോ മനസ്സിനെയോ ജീവിതത്തെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മീട ശക്തികളെയും രോഗങ്ങളും പീഢകളും ആപത്തുകളും ക്യാൻസറുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അഥമ വികാരങ്ങളും വിദേശ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും ശത്രുതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടമായ അവന്റെ സൈന്യങ്ങളെയും അങ്ങയുടെ യേശു ക്രീസ് പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രീസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എന്റെ പൗരവത്വത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഈ തിന്മയുടെ രൂപികളെ ഈ ദുഷ്ടശക്തികളെ ഞാൻ ശാസിക്കുന്നു ഞാൻ ബന്ധിക്കുന്നു ഞാൻ നിർവീര്യമാക്കുന്നു ഇവരുടെ ആത്മാവിൽ നിന്നും ഇവരുടെ മനസ്സിൽ നിന്നും ഇവരുടെ ജീവിതത്തിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നും യേശുക്രീസ് നാമത്തിൽ എല്ലാ ദുഷ്ടാരൂപികളെയും തടസ്സങ്ങളെയും ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ കുരിശും ചുവട്ടിൽ അവയെ ബന്ധിക്കുന്നു ഇനി ഒരിക്കലും മടങ്ങി വരാൻ സാധിക്കാത്ത വിധത്തിലെ എല്ലാ ദുഷ്ടശക്തികളെ േശു നാമത്തിൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുന്നു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ gli africani non gli di Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli, Arcangeli e Santi del Paradiso, scendete su di questo popolo, fonditeci Signore, plasmaci Signore, riempiteci Signore, usaci Signore, caccia figlio del loro le forze del male, annientale, distrugile, perché questo popolo possono stare bene e operare bene. കർത്താപ യേശു ക്രീസ്തുവിന്റെ അധികാരമുള്ള നാമത്താ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാണ് എല്ലാ രോഗങ്ങളിൽ നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ പിതാവിന്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ